സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ടവരാണ് മുഅല്ലഫത്തുൽ ഖുലൂബ്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും എന്ന്. ആരാണ് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ? വൽ മുഅല്ലഫത്തു മൻ അസ്ലമ വനിയ്യത്തുഹു ദഈഫത്തുൻ. കണ്ടാ, മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലേക്ക് വന്നവർ, അവർ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ അവരുടെ നിയ്യത്ത് ലൈഫത്താണ്, ഉറച്ചിട്ടില്ല. അങ്ങനെയുള്ളവർക്കാണ് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഔമൻ നിയ്യത്തുഹു കവിയ്യത്തുൻ ലാകിൻ ലഹു ഷറഫുൻ യുതവക്കഉ ബിഇതായിഹി ഇസ്ലാമു ഗൈരിഹി. അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, നിയ്യത്ത് ഉറച്ചിട്ടുമുണ്ട്, അവർ വലിയ വലിയ ആൾക്കാരാണ്. അപ്പൊ അവർക്ക് സക്കാത്ത് കൊടുത്താൽ അത് കണ്ടിട്ട് വേറെ കുറെ ആളുകൾ ഇസ്ലാമിലേക്ക് വരും. അവർക്കും മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന വകുപ്പിൽ സക്കാത്ത് കൊടുക്കാം, അവർ സക്കാത്തിൻ്റെ അവകാശികളായി തീരും. എന്നാൽ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല, ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, അവർക്ക് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന വകുപ്പിൽ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പറ്റൂല. സക്കാത്തിൻ്റെ അഹ്ലുകാരായി തീരണമെങ്കിൽ, സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പറ്റണമെങ്കിൽ ഇസ്ലാമിലേക്ക് വന്നവരാകണം. അല്ലാത്തവർക്ക് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പറ്റൂല. ഇസ്ലാമിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ മറ്റു മതക്കാരിലെ സാധുക്കൾ, അവർക്കൊക്കെ സക്കാത്ത് കൊടുക്കാം എന്ന് പുത്തൻവാദികൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിക്കാർ അവരുടെ ചില പ്രസിദ്ധീകരണങ്ങളിൽ അങ്ങനെ കാണുന്നുണ്ട്. സുന്നത്ത് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ ഫുഖഹാക്കൾ അവരൊക്കെ പറയുന്നത് ഇസ്ലാമിലേക്ക് വന്നവർക്ക് മാത്രമേ ഏത് വകുപ്പനുസരിച്ചും സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്നാണ്. തുഹ്ഫന്റെ ഇബാറത്താണ് ഞാൻ ഇതിലിട്ടത്. ഇതിൽ നിന്ന് അത് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.